ഏയ്, നിനക്കറിയില്ല നിന്റെ മ്യാമന് പണ്ട് കട്ടപ്പന വെച്ചുള്ള സമയത്ത് 10 രൂപയുടെ വയർ പൊട്ടിയ ചാളയായിട്ട് വന്നിട്ട് അതിനെ പിടിച്ച് അതിനെ മലച്ചടിച്ച് അതിന്റെ വയറ്റിലിക്കിളിട്ട് അതോട് കുത്തുന്ന മോറാണ് നിന്റെ മ്യാമൻ.
ഇവ മലയാളിയല്ലേ? ഇതെന്തോന്ന് ഭാഷ തള്ളേക്ക് വിളിക്കുമ്പോൾ ഇരിക്കുന്നത്? എടാ ഷാജി പാപ്പ, നിന്നെ ഞാൻ പിന്നെ എടുത്തോളടാ.
നമ്മൾ ഈ മലയാളികൾ മിമിക്രിയിൽ ഇങ്ങനെ ഒരുപാട് ശരിക്കും പറഞ്ഞാൽ അടിച്ചു കയറി വരുന്നുണ്ട്.
നമുക്കതൊരു സ്പോട്ടിലോട്ട് പോവാം. നല്ല മഴയായിരുന്നല്ലേ? കൊള്ളാം കൊള്ളാം. തിരിച്ചേട്ടാ, സൂപ്പർ ആയിരുന്നല്ലേ? ആ, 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 ആ.
ഹൈക്കമാൻഡ് എന്ത് പറയുന്നു അതെല്ലാം ഞങ്ങൾ ചെയ്തിരിക്കും. എന്നാ എന്നാ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ.
അല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. എന്റെ ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നത് ശുദ്ധമായത് കൊണ്ട് തന്നെയാണ്. അല്ല, നിങ്ങൾ ആളെ വിളിക്കുന്നുണ്ടെ വിളിച്ചാൽ മതി. അമ്മാതിരി കമന്റുകളൊന്നും വേണ്ട.
நான் காலேஜில் பார்த்த ஐஷுக்கும் இப்போ பார்க்குற ஐஷுக்கும் நிறைய வித்தியாசம் இருக்கு. அவங்க கூட 100 வருஷம் வாழணும் இல்லை, ஒரு நாள், ஒரே ஒரு நாள் வாழ்ந்தா கூட எனக்கு.